കൊളശ്ശേരി കാവുംഭാഗത്തെ കലയുടെ താളമേളങ്ങളുടെ തട്ടകമായ ശ്രുതിലയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മ്യൂസിക് ആൻഡ് ഡാൻസിന്റെ 19-ാം വാർഷികാഘോഷം ജനുവരി 25 ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രുതിലയ പരിസരത്ത് രാവിലെ 10-ന് ചിത്രകാരൻ പ്രേമൻ പൊന്ന്യം ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് സംഗീത വിദ്യാർത്ഥികളുടെ സംഗീത വിരുന്നും അരങ്ങേറും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം എഴുത്തുകാരി ജാന വിരാജ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിദ്യാർത്ഥികളുടെ ശാസ്ത്രീയ നൃത്തങ്ങൾ, രക്ഷിതാക്കളുടെ കലാപരിപാടികൾ, ആദരിക്കൽ, അനുമോദനം എന്നിവയും നടക്കും. കലാസ്നേഹിയായ കൊളശ്ശേരി കാവുംഭാഗത്തെ കുന്നംചാലിൽ വിജയൻ 2007-ൽ സ്വന്തം വീട്ടിൽ തുടക്കം കുറിച്ച ഈ സ്ഥാപനം ഇന്ന് നാട്ടുകൂട്ടായ്മയുടെ കരുത്തിൽ വലിയ വളർച്ചയിലാണ്. വിജയന്റെ വേർപാടിനു ശേഷം നാട്ടിലെ സഹൃദയരും പൊതുപ്രവർത്തകരും ഏറ്റെടുത്ത സ്ഥാപനത്തിൽ ഇപ്പോൾ ചിത്രകല, ശാസ്ത്രീയ സംഗീതം, നൃത്തം, ഗിറ്റാർ, വയലിൻ, തബല, കീബോർഡ്, ഹാർമോണിയം തുടങ്ങിയവയിൽ 230-ഓളം വിദ്യാർത്ഥികൾ പരിശീലനം നേടുന്നുണ്ട്. 13 അംഗ ഭരണസമിതിയാണ് ശ്രുതിലയയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്.
ശ്രുതിലയ ആരംഭിക്കുന്നത് 2007-ലാണ്. ഇത് പ്രവർത്തിച്ചു വരുന്നത് കൊളശ്ശേരിക്കടുത്ത്, കാവുമ്പ പ്രദേശത്ത് കൊളശ്ശേരിക്കടുത്താണ്. സ്വന്തം വീട്ടിൻ്റെ മട്ടുപ്പാവിൽ കലാസ്നേഹിയായിരിക്കുന്ന കുണ്ടൻചാലിൽ വിജയൻ എന്ന ഒരു മഹാനായ മനുഷ്യൻ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് കലയുടെ മേഖലയിൽ, നൃത്തത്തിൻ്റെ, സംഗീതത്തിൻ്റെ മേഖലയിലൊക്കെ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ പ്രാവീണ്യം നേടണം എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനം തുടങ്ങിയത്. അന്ന് തുടങ്ങുന്ന കാലത്ത് തന്നെ നാട്ടിലുള്ള കലാസ്നേഹികളെല്ലാം തന്നെ ശ്രുതിലയവുമായിട്ട് കൂട്ടിയോജിപ്പിക്കാൻ വിജയേട്ടൻ ശ്രമിച്ചിരുന്നു. അങ്ങനെയാണ് ഞങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമാകുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ 2 വർഷക്കാലം മാത്രമേ വിജയേട്ടന് ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞുള്ളൂ. അകാലത്തിൽ ജീവൻ പൊലിഞ്ഞുപോയി. അങ്ങനെ ഒരു സ്തംഭനാവസ്ഥയിൽ ഈ സ്ഥാപനം നിൽക്കുന്ന ഘട്ടത്തിലാണ് ആ കുടുംബത്തിലെ ആളുകൾ ഞങ്ങളെ സമീപിക്കുന്നതും അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞങ്ങളൊരു ജനകീയ കൂട്ടായ്മയിലൂടെ ഒരു സമിതി ഉണ്ടാക്കി അതിൻ്റെ പ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു. തുടക്കത്തിൽ അത് വളരെ ചെറിയൊരു സ്ഥാപനമായിരുന്നു. പക്ഷെ പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് പന്തലിച്ച് കൊറോണ കാലത്തിൻ്റെ സമയത്തുമ്പോഴേക്കും ഏകദേശം 400-ൽ
രക്ഷാധികാരി AV Balan master, secretary NM Ratheera Sudheer, Babu Kolassery, M Vidhush, KP Ratheeshan, TK Shaji, Sajina Sajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.